നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഒരു പ്രോഗ്രാമുണ്ട്. ഒരു പ്രോഗ്രാമിൻ്റെ ചാർട്ട് ഞാനൊന്ന് വായിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ ധർണ. കാര്യപരിപാടി പ്രാർത്ഥന ജോസ് തെറ്റയിൽ മുൻ മന്ത്രിയാണ്. സ്വാഗതം കടകംപള്ളി സുരേന്ദ്രൻ MLA, അധ്യക്ഷൻ KB Ganesh Kumar, ഉദ്ഘാടനം AK Saseendran, മുഖ്യപ്രഭാഷണം ഡോക്ടർ തോമസ് ഐസക്, പ്രതിഷേധ കോഴി പറത്തൽ M Mukesh, ആശംസ സർവശ്രീ P Sasi, പിന്നെ അതേപോലെ തന്നെ ഗോപി കോട്ടമുറിക്കൽ, CM Raveendran, സദാചാര ബോധവൽക്കരണ സന്ദേശം സർവശ്രീ BS Yediyurappa, Brij Bhushan, Prajwal Revanna, DYFI നേതാവ് വൈശാഖൻ, നന്ദി മാർഷോ SFI സംസ്ഥാന ലീഡറാണ്. അപ്പം ഇങ്ങനൊരു കാര്യപരിപാടിയുടെ പോസ്റ്റർ എനിക്ക് കിട്ടിയതാണ്.
ഇത് വലിയ വൈറലാണ്. 2 ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്.
അതെ
വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു പോസ്റ്ററാണ്.
അതെ, ഇതൊരു ട്രോൾ പോസ്റ്റ് ആണെങ്കിലും ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പം ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു, കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത്രത്തോളം ധാർമ്മികതയെ പറ്റി ഒരിക്കൽ MV Govindan Mukesh MLAയുടെ കാര്യം പറഞ്ഞപ്പോൾ ധാർമ്മികതയെ പറ്റി അന്ന് MV Govindan പറഞ്ഞ ഒരു പരാമർശമുണ്ട്. ഈ ധാർമ്മികത കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ പോസ്റ്ററിനൊപ്പം ഇന്ന് സന്ദീപ് വാര്യർ ഒരു കുറച്ചുകൂടി രസകരമായ ഒരു യാത്രയെക്കുറിച്ച്, പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് ഒരു പ്രതിഷേധ യാത്ര നടത്തുന്ന ഒരു വാർത്ത കണ്ടു.
ആ അതെ,
അതിനകത്ത് പറയുന്നത് ഓരോ പോയിന്റിലും സ്വീകരണ പരിപാടികൾ ഒരുക്കണമല്ലോ. അപ്പോൾ കഴക്കൂട്ടത്ത് ആദ്യ മണ്ഡലത്തിൽ കടകംപള്ളി, പിന്നീട് കൊല്ലത്തെത്തുമ്പോൾ മുകേഷ്, എറണാകുളത്തെത്തുമ്പോൾ ഗോപി കോട്ടമുറിക്കൽ, അങ്ങനെ ഒരു വലിയ നീണ്ട നിര.
കടകംപള്ളി.
ഇടയ്ക്കൊക്കെ തോമസ് ഐസക്കൊക്കെ ഉണ്ട് നമ്മുടെ ആലപ്പുഴ, ഇങ്ങനെ പല മേഖലകളിലുണ്ട്.
അതെ, ഒരുപക്ഷെ അങ്ങനെ നോക്കി എല്ലാ ജില്ലകളിലും.
വളരെ വിശാലമായ ഒരു ലിസ്റ്റാണ് നമ്മൾ അവിടെ കേൾക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നത്? അതിന് കൃത്യമായ ഉത്തരം പറയേണ്ടതുണ്ട്. അതിലൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമുക്ക് പൂർണ്ണമായും തള്ളി പറയേണ്ടി വരും. പക്ഷേ ആക്രമിക്കാൻ ഇറങ്ങിയവരുടെ നിര കണ്ട് അക്ഷരാർത്ഥത്തിൽ അന്തം വിട്ട് നിൽക്കുകയാണ് കേരളം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സദാചാരം പ്രസംഗിക്കുന്നവർ, രാഹുൽ മാങ്കൂട്ടത്തിനോടും കോൺഗ്രസിനോടുമൊക്കെ ധാർമ്മികത പഠിപ്പിക്കാൻ എത്തുന്നവർ, ഇവരുടെയൊക്കെ തനിനിറം കേരളം ചർച്ച ചെയ്യുന്നൊരു ഘട്ടം കൂടിയാണ്. തീർച്ചയായും നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ കഴിയില്ല. എന്നാൽ കോൺഗ്രസ് സംഘടനയ്ക്ക് ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ എത്രമാത്രം വീഴ്ച പറ്റി എന്ന് മനസ്സിലാക്കാൻ ഈ പ്രോഗ്രാമൊക്കെ വളരെ നമുക്ക് സഹായിക്കും. എന്തുകൊണ്ട് കോൺഗ്രസ് കൃത്യമായൊരു പ്രതിരോധം ശത്രുനിരക്കെതിരെ തീർത്തില്ല? ഇവിടെ ആക്രമണത്തിൻ്റെ മുന നീണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എന്ന പേരിലാണ്. പക്ഷേ ആക്രമിക്കപ്പെട്ടത് അത്രയും കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്. ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ചാനൽ ചർച്ചയിൽ KC Umesh Babu ഒരു പ്രയോഗം നടത്തി. നല്ലൊരു പ്രയോഗമാണ്.
നിങ്ങൾ എന്തുകൊണ്ട് ഈ പൊതുസമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വിഷകന്യകമാരെ കാണുന്നില്ല എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലും സമൂഹ മാധ്യമ ഇടങ്ങളിലുമൊക്കെ ഒരുപാട് വിഷകന്യകമാർ ഒളിച്ചിരിപ്പുണ്ട് എന്ന് ഉമേഷ് ബാബു പറഞ്ഞു. ഈ വിഷകന്യകമാർ ആര് എന്ന് അദ്ദേഹം വിശദമാക്കിയില്ല. പക്ഷേ ആ ഒരു വിഷകന്യക പ്രയോഗം പെട്ടെന്ന് ശാരദക്കുട്ടിയെ പോലുള്ളവരെ വളരെ പ്രകോപിതരാക്കി. ലിംഗ വിവേചനം അല്ലെങ്കിൽ ലിംഗ ആക്രമണങ്ങൾ പച്ചയ്ക്ക് തൊലിയുരിച്ച് കാട്ടാൻ രംഗത്തെത്തിയ പെൺകൂട്ടങ്ങളെ ഇങ്ങനെ ആക്രമിക്കാവോ? ഇത്തരം ലിംഗാധിപത്യം അവർ പൊരിവെയിലത്ത് അതിനെ പൊരിവെയിലത്ത് മുളക് തേച്ച് ആക്രമിക്കപ്പെടാനായി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ ഉള്ള തലത്തിൽ ശാരദക്കുട്ടിയുടെ ഒരു കുറിപ്പ് വളരെ രോക്ഷാകുലയായി, വളരെ പ്രകോപിതയായി, ആക്രമകാരിയായി നിൽക്കുന്ന ശാരദക്കുട്ടിയാണ് നമ്മൾ കാണുന്നത്. ഈ വിഷകന്യക എന്ന വാക്കാണ് ശാരദക്കുട്ടി ഇത്രയധികം പ്രകോപിപ്പിച്ചത്. വിഷകന്യക വളരെ പഴയൊരു പ്രയോഗമാണ്. പണ്ട് ചാണക്യൻ്റെ കഥകളിൽ നമ്മൾ വിഷകന്യമാരെക്കുറിച്ച് കേൾക്കുന്നു. അന്ന് ചന്ദ്രഗുപ്ത മൗര്യനെ ആക്രമിച്ച് കൊല്ലാനായി ശത്രു രാജാവ്, രാക്ഷസൻ എന്ന ശത്രു രാജാവ് ഒരു വിഷകന്യകയാണ് നിയോഗിച്ചത്. വിഷകന്യക എന്ന് പറയുന്നത് അവരുടെ ചെറുപ്പം മുതൽ അല്പാൽപ്പം വിഷം കുടിച്ച് ഒരു സർപ്പദർശമേറ്റാലും കൊല്ലപ്പെടാത്തവളായി ഒരു കന്യകയെ വളർത്തിയെടുക്കും. ഈ കന്യകയെ പിന്നീട്, അതിസുന്ദരിയായ കന്യകയാണ്, പിന്നീട് തൻ്റെ ശത്രുവിനെ കൊലപ്പെടുത്താനായി ഉപയോഗിക്കും. ഈ കന്യക ഏതെങ്കിലുമൊക്കെ ആ രാജാവിൻ്റെ ഏതെങ്കിലുമൊക്കെ ശത്രുക്കളെ കാമുകന്മാരായി കണ്ട് അവരെ വശീകരിച്ച് അവരുടെ അടുക്കലെത്തും. പിന്നീട് ഈ കന്യക ഒരു ചുംബനം നൽകുന്നതോടെ ശത്രു കൊല്ലപ്പെട്ട് വീഴുന്ന കാഴ്ചയാണ്. അതാണ് വിഷകന്യകമാരെക്കുറിച്ചുള്ള സങ്കല്പം. സമാനമായ തലത്തിലാണ് ഉമേഷ് ബാബു ഈ സമൂഹ മാധ്യമ ഇടങ്ങളിലെ വിഷകന്യകമാരെ ഇപ്പോൾ എക്സ്പോസ് ചെയ്തത്. അതാണ് ശാരദക്കുട്ടിയെ പ്രകോപിപ്പിച്ചത്. അപ്പോൾ ഈ വിഷകന്യകമാർ എല്ലായിടങ്ങളിലും ഒളിച്ചിരിപ്പുണ്ട്. അത് അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ പോലെയുള്ളവർ, അഞ്ജു പാർവതിയെ പോലുള്ളവർ, ഇവരൊക്കെ ഫെമിനിസ്റ്റ് വാദികൾ എന്ന് നമ്മൾ ഒരു പക്ഷെ പരിഹസിക്കുന്നവരാണ്. അവർ പച്ചയ്ക്ക് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ പുരുഷൻ മാത്രം ആക്രമിക്കപ്പെടുന്നത്? 3.5 വർഷം മുൻപ് തുടങ്ങിയ ഒരു ബന്ധം, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഒരു ബന്ധം, അത് രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമില്ലേ?
അതെ
ഒരിക്കലും ഫോണിലൂടെ ഒരു ഗർഭമുണ്ടാകില്ലല്ലോ എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിൻ്റെ ചോദ്യത്തിൽ കേട്ടതാണ്.
അതെ
ഇവിടെ സ്ത്രീക്കും പുരുഷനും മാനമില്ലേ എന്ന് ചോദിക്കുന്ന വലിയൊരു വാദം ഉയർന്നു വരുന്നത്. ഇതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനുള്ളതല്ല. പക്ഷേ ഈ ചോദ്യങ്ങൾ അത്രയും ചെന്ന് തറയ്ക്കുന്നത് ഇപ്പോൾ പ്രതിഷേധമുയർത്തുന്നവരുടെ നെഞ്ചകത്തേക്കാണ്. ആ പ്രതിഷേധമുയർത്തുന്നവർക്ക് സ്വന്തം നെഞ്ചിലേക്ക് കൈപിടിച്ച് ശത്രു എന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാനുള്ള ധാർമ്മികതയില്ല എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ വിഷകന്യകമാരെ ചേർത്ത് പിടിക്കുന്നവരും അതിനിടയിൽ ഒരുപാട് വേദനിക്കുന്ന കന്യകമാരും യുവതികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ടാവാം, ചതിയിൽപ്പെട്ട് പ്രതികരിക്കാൻ കഴിയാത്തവരുണ്ടാകാം, അതൊക്കെ സ്വാഭാവികമാണ്.
അതെ, തീർച്ചയായും.
പക്ഷേ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ എപ്പോഴും വിഷകന്യകമാർ ഉണ്ട് എന്ന് ഓർക്കണമെന്നാണ് ഉമേഷ് ബാബു പറഞ്ഞത്. അത് പരമ്പരാഗതമായുള്ള രാജഭരണകാലം മുതൽ വിഷകന്യകമാരുടെ സാന്നിധ്യം എല്ലാ അധികാര ഇടനാഴികളിലുണ്ട്. അത് പണ്ട് നമ്മൾ UDF കാലത്ത് കണ്ടു, പിന്നീട് LDF കാലത്ത് നമ്മൾ കണ്ടു, പരസ്പര ആരോപണങ്ങൾ ഉയർത്തുന്നത് കണ്ടു. പല കന്യകമാരും തങ്ങളുടെ, പല യുവതികളും തങ്ങളുടെ പീഡനം വിളിച്ചു പറഞ്ഞപ്പോൾ അതിനൊപ്പം നിന്ന കേരളം പിന്നീട് തിരുത്തേണ്ടി വന്ന കാഴ്ച നമ്മൾ കണ്ടു.
അതെ,
വിഷകന്യകമാരായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വിഷകന്യകയുടെ ആക്രമണം നമ്മൾ കണ്ടു. ഇതൊന്നും വിഷകന്യക എന്ന് നമുക്കത്ര ആശയപ്രകാരം പറയാൻ കഴിയുകയില്ലെങ്കിലും ഇതൊക്കെ അതിൻ്റെ സങ്കല്പമാണ്.
പക്ഷെ ഏകദേശം അതിൻ്റെ ഒരു
അപ്പോൾ വിഷകന്യകമാരുടെ ആക്രമണം അത് തിരിച്ചറിയുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ വീഴ്ച പറ്റി.
വീഴ്ച പറ്റും.
വിഷകന്യകമാരുണ്ടാകാം, അതിൽ രാഹുൽ വേട്ടയാടി വീഴ്ത്തിയ നിഷ്കളങ്കരായ പെൺകുട്ടികളുണ്ടാകാം. പക്ഷേ ഇതിൽ ധാർമ്മികതയുടെ അംശമുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ പൊളിറ്റിക്കലി കോൺഗ്രസ് പ്രസ്ഥാനം ഇങ്ങനെ ആയിരുന്നില്ല ഇത്തരമൊരു ഘട്ടത്തിൽ പ്രതികരിക്കേണ്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ അവർ പ്രതിദാനം ചെയ്യേണ്ട പ്രതിരോധ ശൈലി ഇതായിരുന്നില്ല.
ഒരു പക്ഷേ രാഹുലിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത് കോൺഗ്രസ് ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. കാരണം എതിർ പാർട്ടി പ്രതിപക്ഷത്തിനൊക്കെ ഒരു മയമുണ്ടായിരുന്നപ്പോഴും ഏറ്റവും അധികം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്. നമുക്കറിയാം, ഒരു പക്ഷേ പല നിർണായക ഘട്ടങ്ങളിലും ചുട്ട മറുപടി നൽകാൻ ഒരു മുൻനിരയിൽ, ഇപ്പോൾ പല മുതിർന്ന നേതാക്കളും പറയും, മുൻനിരയിൽ നിർത്താൻ പറ്റുന്ന ഒരു യുവ നേതാവ് തന്നെയാണ്. പല പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വാക്പോരുകൊണ്ട് തന്നെ അമ്മാനമാടാനും കൃത്യമായിട്ട് ഫാക്റ്റ് അനുസരിച്ച് മറുപടി കൊടുക്കാനും പറ്റിയ നല്ലൊരു നേതാവാണ്. ഒരു പക്ഷേ വളർന്നു വന്ന, ഒരു പക്ഷേ നമ്മുടെ കേരളം ഭരിക്കേണ്ടുന്ന ഒരു കാലത്ത് ഇനി എന്നെങ്കിലും ഒരിക്കൽ ഭരിക്കേണ്ടിയിരുന്ന നല്ല ചുണയുള്ള അല്ലെങ്കിൽ അത്രയും കഴിവുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു രാഹുൽ. പക്ഷേ അത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ രാഹുലിൻ്റെ ചില വീക്ക്നെസ്സുകൾ നമ്മൾ മറക്കാനും പാടില്ല. പക്ഷേ ആ ഒരു നേതാവിനെയാണ് മൊത്തത്തിൽ ആക്രമിച്ച് അടിച്ചിട്ടേക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലുള്ള ഒരു പ്രോഗ്രാം ചാർട്ടിൽ ഇവരെല്ലാം മാറി നിൽക്കേണ്ടുന്നവരല്ലേ?
അല്ല, ഇതിൻ്റെ നമ്മൾ ഇപ്പോഴത്തെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കണമെങ്കിൽ ഈ ആക്രമണത്തിൻ്റെ ഒരു രീതി, ആക്രമണത്തിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രതിരോധ ശൈലി ഇത് വിശകലനം ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതോ ഒരു നടിയെന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ, കാരണം കൃത്യമായ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് ആ നടി രംഗത്തെത്തിയത്.
അതെ, റിനി.
റിനി ആൻ ജോർജ് രംഗത്തെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുന വെച്ച് ചില പരാമർശങ്ങൾ നടത്തി. അവർ ഇതുവരെ ആ നടി രാഹുലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അതാണ് അതിലെ ഏറ്റവും പേര് പറഞ്ഞിട്ടില്ല, പരാതി കൊടുത്തിട്ടില്ല, ഒന്നുമില്ല.
അതെ അതെ
Who cares എന്നൊരൊറ്റ വാക്കിൽ രാഹുൽ എന്ന ആ ഒരു യൂത്ത് വൻമരത്തെ വെട്ടി വീഴ്ത്തിക്കളഞ്ഞു.
അതെ
പക്ഷേ ആക്രമണത്തിൻ്റെ തൊട്ടടുത്ത ദിവസം സംഘടിത ആക്രമണങ്ങൾ, പക്ഷെ അതിൽ പലതിനും മുഖമില്ല, പലതിനും പേരില്ല.
ആകെക്കൂടി നമ്മൾ കേട്ട ഒരു പേര് ഹണി ഭാസ്കർ എന്ന എഴുത്തുകാരിയുടെ, ഹണി ഭാസ്കരൻ്റേതാണ്.
അതെ,
പക്ഷെ ഹണി ഭാസ്കരൻ പോലും തനിക്ക് നേരിട്ട വലിയ ദുരനുഭവമൊന്നും വ്യക്തമാക്കുന്നില്ല. ഏതോ ഒരു ഹൃദയത്തിൻ്റെ ചിഹ്നം അയച്ചു, ശ്രീലങ്കയുടെ പടം അയച്ചു എന്നൊക്കെ പറഞ്ഞ് ഫ്ലർട്ടിംഗ് ടൈപ്പിൽ തന്നോട് ചാറ്റ് ചെയ്തു.
ചിഹ്നം മാത്രം അയച്ചു.
പക്ഷെ രാഹുലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആ മുഴുവൻ ചാറ്റും രാഹുൽ തന്നെ വെല്ലുവിളിച്ചു, ആ മുഴുവൻ ചാറ്റും പുറത്തുവിടാൻ പറഞ്ഞു. പക്ഷെ പിന്നീട് ഹണി ഭാസ്കരനെ നമ്മൾ കണ്ടില്ല. പിന്നീട് വന്ന ആരോപണങ്ങളൊക്കെ അന്തരീക്ഷത്തിൻ്റെ പല കോണുകളിൽ നിന്ന്, ആകെ കൂടി ഒരു ട്രാൻസ് വുമൻ്റെ ആരോപണം മാത്രമാണ് കുറച്ചെങ്കിലും കേരളം ചർച്ച ചെയ്തത്. ബാക്കി ആരോപണങ്ങൾക്കൊന്നും മുഖമില്ല. പക്ഷെ കേരളത്തിൻ്റെ ചില ചാനൽ മുറികളിലിരുന്ന് ശബ്ദരേഖകൾ പുറത്തേക്ക് വിടുന്നു, ചാറ്റുകൾ പുറത്തേക്ക് വിടുന്നു. ഇതിനൊന്നും ഊരും പേരുമില്ല. ഈ ഊരും പേരുമില്ലാത്ത കുറേ ചാറ്റുകളും ശബ്ദരേഖകളും കണ്ട് ഭയന്ന് നിലവിളിക്കാൻ മാത്രം കരുത്തുള്ളോ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്? അതാണ് ഇവിടെ ശ്രദ്ധേയമായ ചോദ്യം. കഴിഞ്ഞ 9 വർഷമായി കേരളം ഭരിക്കുന്ന LDF, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി നിൽക്കുന്ന പിണറായി വിജയൻ, പിണറായി വിജയനെ താഴെ ഇറക്കുമെന്ന് ശപഥം ചെയ്ത VD സതീശൻ്റെ ഒരു പ്രതിപക്ഷ നേതൃനിരയിലുള്ള പോര്, തൻ്റെ ഉറ്റ പോരാളികളായി രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും റോജി എം ജോണും ഒക്കെ നിൽക്കുന്നു ഒരു വശത്ത്, മാത്യു കുഴൽനാടന്. നമുക്ക് ആ യുവനിര അവരെ പരാമർശിക്കാതെ ഇവിടെ ഇത്തരമൊരു കാര്യം വിശകലനം ചെയ്യാൻ കഴിയില്ല. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ശത്രുനിരയുടെ വെടിയേറ്റ് രാഹുൽ നിലംപൊത്തുന്നു. നിലത്ത് വീണ രാഹുലിനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യം ഇത്തരമൊരു ഘട്ടത്തിൽ VD സതീശനില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ രാഹുൽ എന്ന തങ്ങളുടെ ഏറ്റവും വലിയ പോരാളിയെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് കോൺഗ്രസ് പ്രസ്ഥാനം നടത്തിയത്. അവരവരുടെ വരും വരായികളെക്കുറിച്ച് ചിന്തിച്ചില്ല. മറുവശത്ത് കോൺഗ്രസ് എന്ന ഈ പ്രസ്ഥാനം അവർ നേതാക്കൾ തമ്മിൽ, ഹൈക്കമാൻഡും കേരള ഘടകവും തമ്മിൽ കൃത്യമായ ചർച്ചകൾ നടത്തുന്നില്ല, കൂടിയാലോചനകൾ നടത്തുന്നില്ല. ഇതിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഒരു നയപരമായ തീരുമാനം കൈക്കൊള്ളുന്നില്ല. അതിനു മുൻപ് തന്നെ VD Satheesan ഇയാളുടെ MLA സ്ഥാനം വരെ തിരിച്ചെടുക്കണം എന്ന വാദഗതി ഉയർത്തി. ഇത് രമേശ് ചെന്നിത്തല ഏറ്റുപിടിച്ചു. VD Satheesan തുടങ്ങി വെച്ച ഈ ഒരു ആരോപണ പരമ്പര രമേശ് ചെന്നിത്തലയിലൂടെ, ഉമാ തോമസിലൂടെ, മറ്റ് നിരവധി ആളുകളിലൂടെ നമ്മൾ പെട്ടെന്ന് കത്തിയാളുന്ന കണ്ടു. പ്രതാപനൊക്കെ അതിശക്തമായ വിമർശനങ്ങൾ ഉയർത്തി. ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് കോൺഗ്രസിൻ്റെ തന്നെ ഒരു മുൻ MP-യുടെ മകളുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബന്ധമാണ് കോൺഗ്രസ് നേതൃത്വത്തെ ഇത്രയേറെ ചൊടിപ്പിച്ചതെന്നാണ്.
അതെ
എന്നാൽ അതിലപ്പുറം ഈ യുവനിരയോട് അസൂയുള്ളവർ, ഈ യുവനിരയുടെ വളർച്ച കടന്നുകയറ്റത്തിൽ അസ്വസ്ഥരാക്കപ്പെട്ട ഒരുപാട് വൃദ്ധ നേതൃത്വം ഇപ്പോൾ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിലുണ്ട്. ഈ യുവനിര ഖദർ ഉപേക്ഷിച്ച് ഇത് പുതിയ ജീവിതശൈലിയുടെ കാലഘട്ടമാണ് എന്ന് വിളിച്ചു പറഞ്ഞ് പഴയ നേതാക്കളെ വെല്ലുവിളിക്കുകയും, നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടം ഒരിക്കൽ PJ കുര്യനെ വെല്ലുവിളിക്കുന്നത്, പത്മജ വേണുഗോപാലിൻ്റെ പിതൃത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നത്.
അതെ,
ഇത്തരം പല അഹങ്കാരത്തിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഒരു പുതുതലമുറ അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ പോരാട്ടത്തിൻ്റെ കരുത്തുമായി ചേർത്ത് വയ്ക്കും. അവിടെ ഇവരൊക്കെ ഹീറോകളാക്കപ്പെടും. അധികപ്രസംഗം പറയുന്ന അധികപ്രസംഗികളെ ചേർത്ത് പിടിക്കുന്ന ഒരു തലമുറയുടെ വക്കിലാണ് നമ്മൾ. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അസാധാരണ പെരുമാറ്റങ്ങൾ നടത്തുന്നവരെയാണ് കൂടുതൽ കയ്യടി കിട്ടുന്നതും അവരോട് ആരാധന തോന്നുന്നതും ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ അസാധാരണ പെരുമാറ്റങ്ങളുടെ ഉടമകളായി പല യൂത്തന്മാർ മാറി എന്നത് വാസ്തവമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം മനസ്സിലാക്കണം. കാരണം അസൂയയുടെ എലമെൻറ്റ് നിൽക്കുന്നു, മറുവശത്ത് അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഒക്കെ ഉയർച്ച താഴ്ചകൾ നമ്മൾ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായ പലവിധ പ്രതികരണങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വന്നു.
നമുക്കറിയാം സർ, ഈ CPM പാർട്ടിയിലെ ഇപ്പം മുകേഷ് MLA, Kadakampally, നിരവധി വ്യക്തികൾക്ക് ഈ ലിസ്റ്റിനകത്ത് നമ്മൾ ആദ്യം വായിച്ച പോസ്റ്റിനകത്ത് തന്നെയുണ്ട്. ഇവർക്കെതിരെ തികച്ചും കേസ് വരെ വന്നിട്ടുണ്ട്, ആരോപണങ്ങൾ മാത്രമല്ല. പക്ഷേ അന്നേരം ലാസ്റ്റ് മുകേഷ് MLAയുടെ കാര്യം വന്നപ്പോൾ തന്നെ MV Govindan, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ സുപ്രീം കോടതി അല്ലെങ്കിൽ കോടതി വിധി വരുമ്പോൾ ഈ ധാർമ്മികത എവിടെ പോകും എന്നുള്ളൊരു ചോദ്യം അന്ന് MV Govindan ഉന്നയിച്ചിരുന്നു. അതായത് ഈ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണം അല്ലെങ്കിൽ മാറി നിൽക്കണം എന്ന് പറയുമ്പോൾ കോടതി വിധി വരുമ്പോൾ ഈ ധാർമ്മികതയെ ചൊല്ലി നിങ്ങൾ എന്താണ് പറയുന്നത്? പക്ഷെ അത്തരത്തിൽ പോലും ഇവിടെ ഒരു ആരോപണം മാത്രമാണ്. ഒരു പക്ഷേ കോടതിയിലേക്ക് കേസ് പോയിട്ടില്ല, കേസ് ഫയൽ ചെയ്തിട്ടില്ല. കാരണം അതിന് കൃത്യമായി, കാരണം ഒരു ഭാഗത്ത് മാത്രമല്ല തെറ്റ്, ഇരു ഭാഗങ്ങളിലും തെറ്റുള്ളത് കൊണ്ടായിരിക്കും അവർ കോടതികളിലേക്ക് പോകാത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിന് മാത്രം ഈ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നത്? നമുക്കറിയാം തീർച്ചയായിട്ടും രാഹുലിനെ അടിച്ചമർത്താനാണ്. പക്ഷെ ഇനിയും ഇത്തരത്തിൽ നാളെ ഒരു സമയത്ത് ഉണ്ടായിക്കൂടാ എന്നില്ല. അപ്പൊ ഇതേ ധാർമ്മികത എല്ലാ പാർട്ടികളും തന്നെ പാലിക്കേണ്ടതില്ലേ?
അല്ല, ധാർമ്മികത ചർച്ചയായപ്പോഴാണ് ഇപ്പോൾ MLA സ്ഥാനം രാജിവെക്കുന്നത് സംബന്ധിച്ച് കടുത്ത പ്രസ്താവനകൾ നടത്തേണ്ടതെന്ന് CPM.
അല്ല, ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഇതേ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചല്ലേ പോയത്?
അതെ, പക്ഷേ ഇപ്പോൾ CPM ഒട്ടൊന്നും പിന്നോട്ട് വലിഞ്ഞു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ശക്തമായി ആവശ്യപ്പെടേണ്ട എന്ന നിലപാടിൽ അവർ ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്നു.
അവരെത്തിച്ചേർന്നു.
കാരണം രാജിവെക്കുന്ന രാഹുലിൻ്റെ പാർട്ടിയെ നേരിടാൻ തങ്ങൾക്ക് കഴിയില്ല എന്നവർ തിരിച്ചറിയുന്നു. അത് സ്വന്തം പാളയത്തിലെ ഈ തളർച്ചകൾ മനസ്സിലാക്കിയാണ്.
അല്ല, കത്ത് വിവാദം ഇതിനിടയിൽ കിടപ്പുണ്ട്. ഒരു കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുന്നു തരത്തിലൊക്കെ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നതിൻ്റെ ഇടയ്ക്ക് അത് തേഞ്ഞു മായാൻ കാരണം രാഹുലിന്റെ ഇപ്പോഴത്തെ പ്രശ്നമാണ്.
അതെ,
അപ്പൊ ഇവരുടെ ഇടയിൽ നിരവധി പ്രശ്നങ്ങൾ. ഇവിടെ ഒരു ഭാഗത്ത് 5 ആണെങ്കിൽ മറ്റേത് ഇരട്ടിയുണ്ട്, 10 ഉണ്ട്. പക്ഷേ ഈ ധാർമ്മികതയുടെ പേരിൽ ഈ കോൺഗ്രസ് ഇത്തരത്തിൽ സ്വന്തം പാർട്ടിയെ, അതെ പോരാ, അതെ അതെ, സ്വന്തം പാർട്ടി ഇത്തരത്തിൽ ശിഥിലീകരിക്കുമ്പോൾ അവർ ചിന്തിക്കേണ്ടുന്ന ഒന്നില്ലേ, പ്രതിപക്ഷമാണ്, ഇന്ത്യയുടെ പ്രതിപക്ഷം കൂടിയാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ളത്.
ഇന്ന് സമൂഹ മാധ്യമങ്ങളിലെ കമൻറ്റുകൾ കോഴിഫാമുകൾ തമ്മിലുള്ള പോരാണ്. അല്ല, ഇത് കോൺഗ്രസ് പാർട്ടിയിലും പ്രകമ്പനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് തുടങ്ങിയവരുടെ ഒക്കെ പേരിലുള്ള ചർച്ചകൾ, പിന്നെ പഴയ കാല ആരോപണങ്ങൾ KC Venugopal.
അതെ അതെ അതെ,
പക്ഷെ അതൊക്കെ അവർ നിയമപരമായി നേരിട്ട് അതിൽ നിന്നൊക്കെ മുക്തരായി
ഉണ്ട് ഉണ്ട്.
അല്ല, അത് നിയമത്തിൽ തന്നെ പോയി, കോടതി പോയി.
അടൂർ പ്രകാശ്, KC Venugopal, Anilkumar, അങ്ങനെ എത്ര എത്ര ആരോപണങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിനെതിരെ വരുന്ന ആരോപണങ്ങളെ അവർക്ക് പിന്നീട് തകർത്തെറിയാൻ കഴിയുന്നുണ്ട്. കാരണം അവരുടെ ഒരു സംഘടിത പോരാട്ട വീര്യമാണ്.
അതെ അതെ.
അതൊരു ഇടതുപക്ഷം എന്നുദ്ദേശിക്കുന്ന CPM എന്ന സംഘടനയെ ആരോപണങ്ങൾ കൊണ്ട് തളർത്തിയിടാൻ, തളച്ചിടാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷകന്യകമാരാകാം, യഥാർത്ഥ ആരോപണങ്ങൾ ഉയർത്തുന്ന കന്യകമാരാകാം.
അല്ല, ഇതിപ്പം കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിലൊക്കെ വരുന്നത് ഇപ്പൊ റെനി ആണെങ്കിലും ഹണി റോസിന്റെ ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പം CPM നേതാക്കളുമായിട്ട് നല്ല ബന്ധമുള്ള വ്യക്തികൾ തന്നെയാണ്. BJP CPM നേതാക്കളുമായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, അവര് വ്യക്തി ജീവിതത്തിൽ നമുക്ക് അവരെക്കുറിച്ച് യാതൊരുവിധ ആക്ഷേപങ്ങളും പറയാൻ കഴിയില്ല.
പക്ഷെ അത്തരത്തിൽ നിൽക്കുന്ന നേതാക്കളുമായിട്ടൊക്കെ നിൽക്കുന്ന കുറെ ചിത്രങ്ങളൊക്കെ വരുന്നുണ്ട്.
വിഷകന്യകമാർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലും ഇപ്പോഴും അദൃശ്യരായി നിൽക്കുന്ന, അതെ അതെ,
അതെ, അദൃശ്യരായി നിൽക്കുന്നവരാണ്. ഓക്കെ, അത് എന്ത് തന്നെ ആയിക്കോട്ടെ. എന്തായാലും ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി എന്താണ്? നല്ലൊരു യുവ നേതാവാണ്. ഒരു പക്ഷേ ഇനി കോൺഗ്രസ് രാഹുലിനെ ഏറ്റവും സസ്പെൻഷൻ ഏത് നാളത്തേക്ക് എന്നുള്ളൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ എത്ര നാളത്തേക്ക് രാഹുലിനെ മാറ്റി നിർത്തും? ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മാറ്റി നിർത്തുമോ? നിയമസഭയിൽ രാഹുൽ നമ്മുടെ സഭയിൽ രാഹുൽ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ സാധ്യത എങ്ങനെ കാണുന്നു?
ഇവിടെയാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിശകലനത്തിലേക്ക് കടക്കേണ്ടത്. നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചത് LDFൻ്റെ ജീർണാവസ്ഥയെക്കുറിച്ച്, UDFിൽ പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ള അപജയങ്ങളെക്കുറിച്ച്, സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ്.
അതെ
പക്ഷേ ഇതൊക്കെ ഈ പാർട്ടികൾ മൂടിവെക്കാൻ ശ്രമിക്കുമ്പോഴും പരസ്പരം ഗ്രൂപ്പ് പോരിൻ്റെ പേരിൽ സ്വന്തം എതിർ ഗ്രൂപ്പിലുള്ളൊരു നേതാവിനെ വെട്ടിയൊതുക്കാൻ ശ്രമിക്കുമ്പോഴും രാഷ്ട്രീയ എതിർപ്പാളയത്തിലുള്ളവരെ ധാർമ്മികതയുടെ പേരിൽ അവരുടെ മുഖത്ത് കരിവാരി ഒഴിക്കാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിലെ ജനം വിഡ്ഢിയല്ല എന്ന് മനസ്സിലാക്കണം. അതാണ് നമ്മളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ രാഹുലിന് ഇപ്പോഴും വലിയ അനുകൂല ഘടകം സമൂഹ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്നത്? ചിലർ പറയുന്നു രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും ഒക്കെ പണം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഒരു കൂട്ടരുണ്ടെന്ന്. പക്ഷെ അങ്ങനെ നമുക്ക് തീർത്ത് പറഞ്ഞുകൂടാ. ജനങ്ങൾക്കെല്ലാം വിലയിരുത്താൻ കഴിയും. ജനം ചോദിക്കുന്ന അത് തന്നെയാണ്. നിങ്ങൾ CPM ആരോപണങ്ങൾ എത്രമാത്രം സത്യസന്ധമാണ്? നിങ്ങളിൽ എത്ര പേർ ഈ ധാർമ്മികത ഉയർത്താൻ ശക്തിയുള്ളവരാണ്? അത് ജനം ശക്തമായി ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ തെളിവുകൾ നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. ആർക്കാണ് പീഡനമേറ്റത്? ആരുടെ ഗർഭമാണ് ശിഥിലമാക്കപ്പെട്ടത്? അത്തരം ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരമില്ല. ഈ ഗർഭഛിദ്ര കഥ തന്നെ ഇപ്പോൾ ഏകദേശം ചീറ്റി പണ്ടാരം അടങ്ങി. കാരണം ആ യുവതി താൻ ഗർഭിണിയല്ല എന്ന് വെളിപ്പെടുത്തിയെന്നൊക്കെ പല കേന്ദ്രങ്ങളിൽ നമ്മൾ അറിയുന്നു, പല മാധ്യമ അല്ലല്ല നമുക്കറിയില്ല.
അതെ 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 അതെ, വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയില്ല.
ഒരു യുവതിയുമായി ബന്ധപ്പെട്ട വളരെ വ്യക്തിപരമായൊരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്ക് ആ യുവതിയെ അപകീർത്തിപ്പെടുത്തക്ക
അല്ല, സാറ് പറഞ്ഞതുപോലെ ഈ ഗർഭം ചാറ്റിലൂടെ എന്തായാലും ഉണ്ടാവില്ലല്ലോ.
അത്
ഉഭയകക്ഷി പ്രകാരം മാത്രമല്ല ഒരു ഗർഭം.
അതെ.
അപ്പൊ ഇരു കൂട്ടരും അതിന് ഉത്തരവാദി. അവർ രണ്ടുപേരും എടുത്ത തീരുമാനങ്ങളായിരിക്കാം. അതിനകത്ത് രാഹുൽ പറയുന്നുണ്ട്, നമുക്കറിയാം ഇങ്ങനെയല്ലല്ലോ നമ്മൾ പ്ലാൻ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട് രാഹുൽ പല രീതി.
പക്ഷെ ആ ശബ്ദരേഖ കേൾക്കുമ്പോഴും രണ്ട് അതെ അതെ
ആ കുഞ്ഞിനെ നീ ആരാണ് അതിൻ്റെ അച്ഛനെന്ന് പറയും.
അങ്ങനെയെങ്കിൽ ഞാൻ തന്നെ ഏറ്റെടുക്കുമെന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. അങ്ങനെ കളയാൻ പറ്റില്ല.
ഈ പൊതുസമൂഹം മറ്റൊരു വളർച്ചയുടെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞ് ധാർമ്മികതയുടെ പേരിൽ അല്ലെങ്കിൽ സ്ത്രീ പീഡനത്തിൻ്റെ പേരിലൊന്നും ഒരു നേതാവിനെ ഒറ്റ രാത്രി കൊണ്ട് കത്തിച്ചു കളയാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. കുറേ എങ്കിലും ആളുകൾ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം പരസ്യമായി തെറ്റേറ്റ് പറഞ്ഞ് ക്ഷമ ചോദിക്കട്ടെ, നമുക്ക് ക്ഷമിക്കാം, പ്രായശ്ചിത്തം ചെയ്യട്ടെ, അയാൾ തിരിച്ചു വരട്ടെ എന്നൊക്കെ പറയുന്നവരുണ്ട്.
അതെ,
ഇത്തരമൊരു മനസ്സ് കേരളത്തിലുണ്ട് എന്നത് നമ്മൾ കാണാതെ പോകരുത്. അത് വളരെ ചെറിയൊരു സംഖ്യയല്ല, വളരെ അതിൻ്റെ ശതമാനമൊക്കെ വളരെ ശക്തമായ ശതമാനമാണ്.
ഒരുപക്ഷെ രാഹുലിൻ്റെ ആ ഒരു യുവ നേതാവാണെങ്കിലും പലരുടെയും മനസ്സിൽ രാഹുലിന് വലിയൊരു ആരാധനയുണ്ട് അല്ലെ? അത് ഒരു യൂത്തിന് മാത്രമല്ല, ഈ സാറ് നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞ അമ്മമാരുടെയൊക്കെ ഇടയിൽ രാഹുലിനെ ഒരു മകനെ പോലെയൊക്കെ കാണുന്ന നിരവധി ആൾക്കാർ.
അല്ല, ഒരു ഓമനത്തുള്ള മുഖമൊക്കെ ആയിരുന്നു.
അതെ, അതുകൊണ്ടായിരിക്കും. അതുപോലെ രാഹുലിന്റെ സംസാര ശൈലിയാണ്, ആരെയും അടിച്ചു വീഴ്ത്തത്തക്ക രീതിയിലുള്ള സംസാര ശൈലിയായിരിക്കാം ഒരു പക്ഷേ.
അതെ, അതാണ് എല്ലാവരും ചെന്ന് വീണ് ഇതുപോലെ ഗതികേടിലായത്.
പിന്നെ കുറുക്കിക്കൊള്ളുന്ന തരത്തിൽ ഒരു പക്ഷെ മുഖ്യമന്ത്രിക്ക് നേരെ വരെ വിജയ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രസംഗങ്ങളും അല്ലെങ്കിൽ പ്രതിഷേധങ്ങളും ഒക്കെ ആയിരിക്കാം ഒരു ഇൻസ്പിറേഷൻ എല്ലാവർക്കും. അത് മൊത്തത്തിലെ വിഗ്രഹം തച്ചുടഞ്ഞു പോയി,
അല്ല, അതുകൊണ്ടാണ് പറയുന്നത് ഉയരും കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം.
വീഴ്ചയുടെ ആഘാതം വലുതായിപ്പോയി.
അതെ,
ഏതായാലും ഇനിയിപ്പോൾ രാഹുൽ എന്തായാലും ഒരു രാഷ്ട്രീയ ഭാവിയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് രാഹുൽ ഒരു സാധാരണ വ്യക്തിയെ പോലെ എന്തായാലും ഒതുങ്ങില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കെട്ടിക്കൊണ്ടുവന്ന ഒരു വലിയ കൊട്ടാരം തകർന്നെങ്കിലും
അല്ല, പ്രായശ്ചിത്തം ചെയ്തേ തീരൂ. കോൺഗ്രസ് പാർട്ടിയിൽ ഇനി വീണ്ടും രാഹുൽ ഒരു രാഹുൽ ഇഫക്റ്റ്
അതോ ക്ലീൻ ചീട്ട് നൽകുന്ന CPM-ലേക്ക് പോകുമോ? കാരണം എപ്പോഴും CPM ചെന്നാ അവിടെ ഒരു സേഫ് ആണല്ലോ,
CPM-ന് രാഹുലിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല, രാഹുലിന് CPM-നെയും ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഉൾക്കൊള്ളാൻ കഴിയും.
അതിപ്പോഴും രാഹുലിൻ്റെ വാക്കുകളിലുണ്ട്.
പക്ഷെ
പക്ഷെ പാർട്ടി ചില കർക്കശ നിലപാടുകൾ പ്രഖ്യാപിക്കുമ്പോഴും രാഹുലിൻ്റെ പ്രതികരണം ഇപ്പോഴും മിതത്വത്തോടെയാണ്. അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതിരിക്കുന്നു.
അതെ
മറ്റൊന്ന്, രാഹുൽ തൽക്കാലം ഈ തെറ്റുകളൊക്കെ തിരുത്തി വീണ്ടും പ്രായശ്ചിത്തം ചെയ്ത് രാഷ്ട്രീയത്തിലേക്ക് തന്നെ സജീവമാകട്ടെ. എത്രയോ നേതാക്കൾ, ഇതിനേക്കാളൊക്കെ എത്രയോ മ്ലേച്ഛമായ ആരോപണങ്ങൾ നേരിട്ട മുസ്ലിം ലീഗ് തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. പക്ഷേ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ട് ഇത്തരം നിലപാടുകൾ സ്വീകരിക്കരുതെന്ന് പാർട്ടിയെ വിലക്കി പെട്ടെന്ന് തന്നെ അവർ പിൻവലിച്ചു. PK കുഞ്ഞാലിക്കുട്ടിയുടെ കഥ. എത്ര എത്ര നേതാക്കൾക്ക് നമുക്ക് ഇത്തരം ആരോപണങ്ങളുടെയും ഇത്തരം വിവാദങ്ങളുടെയും പശ്ചാത്തലവും കഥയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഒരൊറ്റ പേരിൽ എന്നേക്കുമായി കുഴിച്ചു മൂടപ്പെട്ടു എന്ന് വിധി എഴുതാനൊന്നുമായിട്ടില്ല. ഇതിൻ്റെ ഇനിയും നെല്ലും പതിരും തിരിയാനുണ്ട്. ആ ശബ്ദരേഖ ഒറിജിനലാണോ?
അതെ അതെ
ആ ശബ്ദരേഖ ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ വ്യാജമായി നിർമ്മിക്കപ്പെട്ടതാണോ? പിന്നെ രാഹുലിനെതിരെ ഒരു കൈവിട്ട ആക്രമണം നടന്നത്. 2-3 കേരളത്തിലെ പ്രമുഖ ചാനലുകൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരം തുടർ എപ്പിസോഡുകളായി ഇങ്ങനെ വാർത്തകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നു.
വൈകുന്നേരം
കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനൽ എന്ന നിലയിൽ ഗോവിന്ദച്ചാമിയേക്കാളൊക്കെ വലിയ ക്രിമിനലായി ചിലർ ചിത്രീകരിച്ചു.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിരികെ ചോദിക്കാൻ തുടങ്ങി, ഇയാളെന്താ പോക്സോ കേസിൽപ്പെട്ടോ, ഇയാൾ ഗോവിന്ദച്ചാമിയെ പോലെ ആരെങ്കിലും പീഡിപ്പിച്ചു കൊന്നോ, ഇയാളൊരു കൊലപാതകിയാണോ, ക്രിമിനലാണോ? ശരിയാണ്, അയാൾ പല സ്ത്രീകളുമായി ബന്ധപ്പെട്ടത് ധാർമ്മികയ്ക്ക് നിരക്കാത്തതാണ്. പല സ്ത്രീകളുമായി ചങ്ങാത്തം കൂടി അത് സെക്സിലേക്ക് അയാൾ വലിച്ചു കൊണ്ടുപോയത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയത്തില്ല.
കൊണ്ട് തന്നെ.
പക്ഷെ അവിടെയും ചോദ്യങ്ങൾ ഉയർത്തുന്ന മാതാക്കളെയും അവിടെയും ചോദ്യങ്ങൾ ഉയർത്തുന്ന സഹോദരികളെയും നമ്മൾ കണ്ടു. സഹോദരികൾ മീൻസ് കേരളത്തിലെ ജനങ്ങൾ. ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമല്ലേ ഇയാൾ ഇത്തരം ബന്ധങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഇയാൾക്ക് ഇങ്ങനെ ബന്ധങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ള കാരണം ഇത് അടിസ്ഥാനപരമായ പ്രശ്നം. ഇവിടെയൊക്കെ ഈ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായപ്പോൾ ഇന്ന് ചാനലുകളും ഇന്നലെ മുതൽ ചാനലുകളും ആരോപണങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ അതിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. കാരണം ജനം ശക്തരാണ്, ജനത്തിന് ചിന്തിക്കാൻ കഴിവുണ്ട്, വിവേകമുള്ളവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ ഈ സമൂഹ മാധ്യമം.
പക്ഷേ ഈ ചാറ്റുകളൊക്കെ മാറ്റി നിർത്തിയാലും, ചാറ്റുകളൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ഒരു പക്ഷേ അതിലോട്ട് ഇനി അതൊരു അടിയായിട്ട് തന്നെ രാഹുലിന് കിട്ടട്ടെ, കാരണം ഇതൊരു അനുഭവമൊക്കെ ആയിരിക്കും. പക്ഷേ അവിടെയും നമുക്ക് എടുത്തു പറയേണ്ടുന്ന വിഷയം ആ ഓഡിയോ ക്ലിപ്പാണ്. ഇത്തരത്തിലുള്ള ഏതൊക്കെ സ്ത്രീകളെ ലൈംഗികമായി അദ്ദേഹം ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ വശീകരിക്കുക എന്നുള്ളത് ഒരു നേതാവിന് നല്ലൊരു സാധാരണ ഒരു വ്യക്തിക്ക് അത് എന്താണെന്നുള്ള വസ്തുത നമുക്കറിയില്ല.
നമുക്കറിയില്ല അതിൻ്റെ വാസ്തവം. ആ ശബ്ദരേഖയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വ്യക്തമാക്കേണ്ടത് അറിയാം.
പക്ഷേ ഒരു പക്ഷേ ഇപ്പൊ പരസ്പരം പ്രണയത്തിൽ, ഇപ്പൊ ഒരു പെൺകുട്ടിയായിട്ട് പരസ്പരം പ്രണയത്തിൽ, ആ പ്രണയത്തിന്റെ ഒരു നിശ്ചിത ഘട്ടം എത്തുമ്പോൾ രണ്ടുപേർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലെത്തുമ്പോൾ രണ്ടുപേരും വേർപിരിയുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഓരോ പെൺകുട്ടികളെയും ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനമൊക്കെ നൽകി അത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇനി രാഹുലിന് മാത്രമേ അറിയത്തുള്ളൂ. അതെന്തായാലും പുറത്തു വരട്ടെ, കൃത്യമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പുറത്തു വരട്ടെ. എന്തായാലും രാഹുൽ പറയുന്നത് കൃത്യമായ കാര്യങ്ങളുമായി ഞാൻ ഓരോ തവണയായി വരും എന്നുള്ളതാണ്.
രാഹുൽ വിശദീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ശബ്ദരേഖയെക്കുറിച്ച് രാഹുലിന് പറയാനുള്ള ആർജവമില്ല.
അത് ഒന്നുമുണ്ട്.
അതാണ് കൂടുതൽ നമ്മെ പരിഭ്രമിക്കുന്നത് മാത്രം. ബാക്കി ചാറ്റുകളുടെ കാര്യത്തിൽ കുറച്ചൊക്കെ ജനത്തിന് മനസ്സിലായിട്ടുണ്ട് രാഹുലിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന്.
പക്ഷേ എന്നാലും ഈ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ഇനി കോൺഗ്രസിൽ എത്രമാത്രം രാഹുലിനൊരു വളർച്ചയുണ്ട് സർ?
നമുക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല. നമ്മൾ ഒരിക്കലും കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ വീണ്ടും കുഞ്ഞാലിക്കുട്ടി മന്ത്രിയാകുമെന്നും ലീഗിനെ അടക്കി ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടി കൊണ്ടുപോകുമെന്നും ഒരിക്കലും കരുതിയില്ല.
അതാണ് ഞാൻ ഇടയ്ക്ക് ചോദിച്ചത്, CPM-ലോട്ടോ.
അന്ന് MK Muneer ഉൾപ്പെടെയുള്ളവർ
പക്ഷെ അത് ലീഗാണ്, അത് ലീഗാണ്.
തിരികെ കോൺഗ്രസിലേക്ക് വരാം. എത്രയെത്ര ആളുകൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ, KC വേണുഗോപാലിനെതിരെ അന്ന് സോളാർ നായിക പറഞ്ഞ ആരോപണങ്ങൾ കേട്ട് തലയിൽ കൈവച്ച് പോയി നമ്മൾ. പക്ഷേ കോടതിയിൽ നിന്ന് ഈ ആരോപണങ്ങളിൽ നിന്ന് മുക്തനാകുന്നതിന് മുൻപ് തന്നെ KC Venugopal ദേശീയതലത്തിൽ ശ്രദ്ധേയനായ നേതാവായി.
ഇടതുപക്ഷത്തെ എത്ര എത്ര നേതാക്കൾ, ശശിയെ ഒരു കാലത്ത് അകറ്റി നിർത്തിയെങ്കിലും പിന്നീട് പിണറായി വിജയൻ തന്നെ തൻ്റെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മുകേഷ് MLA യാതൊരുവിധ കോട്ടവുമില്ലാതെ ഇന്നും വിഹരിക്കുന്നു.
അതല്ല സാർ, അതിന് കാരണമുണ്ട്. കാരണം രാഹുല് മൊത്തത്തിലൊരു ശത്രുത കോൺഗ്രസിനകത്ത് തന്നെ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. കാരണം യൂത്തിന്റെ ഇടയിൽ തന്നെ, യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ തന്നെയാണെങ്കിലും മുതിർന്ന നേതാക്കളുടെ ഇടയിൽ തന്നെയാണെങ്കിലും കുറച്ചൊക്കെ ശത്രുതയും അസൂയയൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഇനി രാഹുലിനെ തിരിച്ചെടുത്താലും രാഹുൽ കയറിപ്പോകും, രാഹുലിന്റെ വളർച്ച ഒരു പക്ഷേ പലർക്കും.
അതൊക്കെ ഈ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിൻ്റെ ഭാഗമാണ്. അത് തുടങ്ങിയ തട്ടകം മറന്ന് തൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം ഐ ഗ്രൂപ്പിനെ ചവിട്ടി, പിന്നെ എ ഗ്രൂപ്പിലേക്ക് ചെന്നു, പിന്നെ സതീശൻ ഗ്രൂപ്പിൽ ചെന്നു, അവിടെ നിന്ന് KCക്കൊപ്പം കൂടി.
അതെ,
അപ്പോൾ തൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി താൻ ചവിട്ടി നിൽക്കുന്ന ഇടങ്ങളൊക്കെ ചവിട്ടി മെതിച്ചിട്ടുണ്ട്, തേച്ചിട്ടുണ്ട്. ആ തേപ്പ് ഒരു പൊതു സ്വഭാവമാണ്. അതിപ്പം പെൺകുട്ടികളെയും തേച്ചു. ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിലും തേപ്പ് രാഹുലിനൊരു ശൈലിയാക്കി സ്വീകരിച്ചു. അതൊക്കെ നമുക്ക് രാഹുലിൻ്റെ എന്താ പറയുന്ന ഒരു വ്യക്തിത്വ ശൈലിയായി എടുക്കാൻ ഇപ്പം തൽക്കാലം കഴിയും. അതിലപ്പുറത്ത് രാഹുൽ എന്ന നേതാവിനെ കേരളം വിലയിരുത്തുമ്പോഴാണ് കോൺഗ്രസിനൊരു ശക്തനായ യുവ നേതാവിന് നഷ്ടപ്പെട്ടു എന്ന് ചിലരെങ്കിലും പരിതപിക്കുന്നത്.
ഏതായാലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ട്. അതിനുശേഷം ഒരു പക്ഷേ അടുത്ത അംഗത്തില് രാഹുൽ കയറി വരും. എന്തായാലും ഈ അംഗത്തിൽ ഇനിയിപ്പോൾ എന്തായാലും രാഹുലിനെ മാറ്റി നിർത്തും എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ വല്ല സ്വതന്ത്രനായിട്ടോ അങ്ങനെ മത്സരിച്ച് ജനവികാരം
അതെ, ഇനിയും വിഷകന്യകമാർ അധികാരത്തിൻ്റെ ഇടനാഴിയിലുണ്ട് എന്ന് എല്ലാ നേതാക്കളും ഓർക്കണമെന്ന് ഉമേഷ് ബാബു പറഞ്ഞു.
ഇല്ല ഓർക്കണം എന്നുള്ള ഒരു വലിയ ഒരു പാഠം കൂടിയാണ് രാഹുലിന്റെ ഇത്.
തീർച്ചയായിട്ടും
ഏതായാലും രാഹുൽ എന്ന നല്ലൊരു രാഷ്ട്രീയ നേതാവ് കയറി വരട്ടെ, തെറ്റുകൾ ഏറ്റുപറയട്ടെ, പ്രായശ്ചിത്തങ്ങൾ ചെയ്യട്ടെ. നന്ദി സാർ.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.